അപ്പോൾ ഗേസ്, ഞാനത് ടേസ്റ്റ് നോക്കാൻ പോവുകയാണ് നമ്മുടെ മാങ്ങ. ഓ ഗൈസ്, ഉഷാർ, സൂപ്പർ സാധനം. ഇത്രയ്ക്കും ടേസ്റ്റ് ഉള്ള ഞാൻ കഴിച്ചിട്ടില്ല ഗൈസ്. നിങ്ങളിത് സ്കിപ്പ് ചെയ്യാണ്ട് കാണും. അപ്പം ഇതെങ്ങനെ ഉണ്ടാക്കിയെന്ന് നോക്കാം. എന്തൊരു സാധനമാണ്. ഉമ്മൂമ്മയും കൊച്ചുമോളും ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കലാപരിപാടി.
ഇന്ന് മാങ്ങ എണ്ണയിലിട്ട് വഴറ്റിയിട്ടുള്ള അച്ചാറാ. അപ്പോൾ എണ്ണയിലിട്ട് വഴറ്റി അതിനിപ്പോൾ കോരി ഇട്ടാ. മാങ്ങ വറുത്ത് കോരിയിട്ട മക്കളെ, ഇനി നമ്മളത് അച്ചാറിടാൻ എണ്ണ ഒഴിക്കണം. നല്ലെണ്ണയിൽ തന്നെ ഇടണം കേട്ടോ, അല്ലെങ്കിൽ അച്ചാർ കേട് വരും.
മിക്സ്.
ഉലുവ.
2 മണി.
അപ്പം 2 മണിന്ന് ഉമ്മ പറയുന്നത് ഇപ്പോൾ പരിചയമായി.
Yes guys. ഓ guys, പൊട്ടുന്നത് നോക്കൂ, എന്ത് രസം.
ഉലുവ പൊട്ടി കടുക് ഒരു teaspoon കേട്ടോ.
This is very very dangerous. ഒരു ടീസ്പൂൺ.
1.5 ടീസ്പൂണ് ഇട്ടുണ്ട്.
1.5 ടീസ്പൂൺ കടുക്. കുറച്ച് മാറി നിൽക്കാം. നോവിന്റെ കായൽ കടൽ, അങ്ങനല്ലേ മമ്മ പാട്ട്?
രണ്ട് തുടം വെളുത്തുള്ളി.
തുടമോ?
ആ, രണ്ട് കുടം, ഈ രണ്ട് ഇതാ. അതിനെങ്ങനെ നമ്മൾ പറയാ, അവരൊക്കെ എന്താ പറയാ അറിയില്ല. പിന്നെ രണ്ടല്ലിയല്ലേ, രണ്ട് തുടം പറഞ്ഞാൽ രണ്ട് ബോള് പോലത്തത്.
രണ്ടല്ലിയാ?
ഒരു 10 20 25 അല്ലിയൊക്കെ ഉണ്ടാവും. ഇഞ്ചി നല്ലൊരു വലിയ പീസ്, 10 പച്ചമുളക്.
ആ മണിയൊന്നും ഇടണ്ട, മണിയിട്ടൊക്കെ വരും.
മുളകില്ല. ഇനി ഇത് ഇളക്കിയിട്ട് ഇതിന്റെ പച്ചമണം പോട്ടെട്ടോ.
വേപ്പിന്റെ കരിവേപ്പിന്റെ.
അപ്പോൾ നമ്മുടെ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ഒക്കെ ഇവിടെ നന്നായി വാടി പച്ചമണം പോയി. ഇനി ഒരു പിടി വേപ്പില ഒക്കെ ഇടും.
പിഞ്ച് കൈയായിട്ട് ആയിട്ട് അങ്ങനെ അങ്ങനെ കൊട്ടിയേ. ഔ.
നമ്മുടെ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും വേപ്പിലൊക്കെ വാടിയിട്ടാ.
ഉമ്മ കരയുന്നു.
ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി.
എന്തിനാ ഉമ്മ കരയണ്?
2 ടീസ്പൂൺ.
2 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി.
സാധാ മുളക് പൊടി, normal chilli powder, Kashmiri chilli
Kashmiri chilli powder
3.5 teaspoon.
കായം
പൊടി അര ടീസ്പൂൺ, കാൽ ടീസ്പൂൺ.
കാൽ ടീസ്പൂൺ.
ഏ ഏ ഏ ഏ ഉപ്പോ?
ഉപ്പിടുക. അച്ചാർ പൊടി 3 ടീസ്പൂൺ. 3 ടീസ്പൂൺ അച്ചാർ പൊടി ഇട്ട മക്കളെ. വിനാഗിരി
ഗൈസ്, എത്ര ടീസ്പൂണാ സുർക്ക?
സുർക്ക ഒരു ഗ്ലാസ്.
ഒരു ഗ്ലാസ്. വാ.
ഇനി അത് പിടിക്ക്, ഇത് കൊട്ടട്ടെ, ഇട്.
ഇട് ഇട്.
വെറൈറ്റി അച്ചാർ മക്കളെ. മാങ്ങ എണ്ണയിൽ വറുത്ത് കോരിയതാ. ഇത്ര കാലം ഇരിക്കട്ടെ.
കോരിയത് കണ്ടോ, തിളങ്ങുന്നത് കണ്ടോ മാങ്ങ.
ഇനി അത് ഇളക്കട്ടെ കേട്ടാ.
എന്നാലും മമ്മ എന്റെ അടുത്തൊരു കാര്യം പറഞ്ഞില്ല. മമ്മ എന്റെ അടുത്തൊരു കാര്യം പറഞ്ഞില്ല. എന്നാലും എന്തിനു മമ്മ കുറച്ച് മുമ്പ് കരഞ്ഞിട്ട് പറഞ്ഞേ? നമുക്ക് ഇളക്കാം. മമ്മ മാർക്ക്, ഞാൻ ഇളക്കാം.
ഉപ്പും വിനാഗിരി നല്ലെണ്ണയും കൂടി തിളപ്പിച്ചാട്ടാ വെള്ളം, തിളപ്പിച്ചാറിയ വെള്ളമാണ്. തന്നെ ഇളക്കല്ല, എന്റെ കയ്യിൽ തെറ്റിക്കുക. നമുക്ക് ഇരുപത് ആൾക്കാരായി കൊണ്ട് മാങ്ങ ഇളക്കാൻ സാധിക്കുക. ചെറിയ കുറേശ്ശെ കുറേശ്ശെ ഇടുമ്പോഴത്തെ പോലെ അല്ല അത്.
ഗൈസ്, എന്നെ കളിയാക്കണം, മനസ്സിലാവണ്ടിട്ടാ മമ്മ.
പ്രായം 10ഉം 14ഒക്കെ ആയിട്ട് ആളെന്താ അത് ഇല്ല.
10ഉം 14 ഒന്ന് പോയേ. ഗൈസ്, എന്നെ ഇമോഷണലി എന്റെ ഹാർട്ട് ബ്രോക്കൺ ആക്കി മമ്മ. ഇമോഷണലി എന്റെ ഹാർട്ട് ബ്രോക്കൺ ആക്കി മമ്മ. ഗൈസ്, അപ്പൊ മക്കളെ, എരിവും പുളിയും ബാലൻസ് ആക്കാൻ കുറച്ച് പഞ്ചസാര ഇടുന്നു. എന്തിനാ പഞ്ചസാര ഇടുന്നത്?
എരിവും പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ. വെല്ലം ഉണ്ടെങ്കിൽ വെല്ലടാ, ഇന്നിവിടെ വെല്ലമില്ല.
ബെല്ല.
അപ്പോൾ ഇവിടെ 3 ടീസ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട് കേട്ടോ. തോനെ മാങ്ങയുള്ള കാരണമാണ്.
ഇളക്കലോണ്ട് ഇളക്കല്.
ഇളക്കലോണ്ട് ഇളക്കല്.
അപ്പോൾ നമ്മളിതിൽ മാങ്ങ കണ്ണിമാങ്ങ ഒക്കെയാണ് കേട്ടോ. കണ്ണിമാങ്ങ ഒക്കെ ഉപ്പിലിട്ട് വെച്ചതും പിന്നെ ഇത്തിരി വലിയ കണ്ണിമാങ്ങ. ആ പിന്നെ 4 സ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ.
മൂന്നല്ലേ?
മൂന്ന് മൂന്ന് തെറ്റി കേട്ടോ.
ഓർമ്മയില്ല.
2 സ്പൂണ്
അതൊക്കെ പറയണ്ട, അവരൊക്കെ വീഡിയോ കണ്ടിട്ട്.
സാധാ മുളകും പൊടി 2 സ്പൂൺ, 1 സ്പൂണ് ഉപ്പ്. ആദ്യം ഉപ്പിലിട്ട മാങ്ങ കാരണം ഒരു ഉപ്പിട്ടിട്ടുള്ളൂ കേട്ടോ, 1 സ്പൂണ്.
ഒരു
അല്ല, 1 സ്പൂണ്. പിന്നെ ഇഞ്ചി വലിയൊരു കഷ്ണം, വെളുത്തുള്ളി 2 തുണം, പച്ചമുളക് ഒരു 10 എണ്ണം, പിന്നെ കായം പൊടി അര ടീസ്പൂൺ, അച്ചാർ പൊടി 3 ടീസ്പൂൺ. അപ്പോൾ നമ്മുടെ അച്ചാർ ഇവിടെ ശരിയായിട്ടാ.
റെഡിയായി.
കണ്ണിമാങ്ങ ഉപ്പിലിട്ടിട്ട് എണ്ണയിൽ വറുത്ത് കോരിയ അച്ചാർ ഇവിടെ റെഡിയായിരിക്കുന്നു മക്കളെ. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഉമ്മമാക്കും മക്കൾക്കും.
കൊച്ചു
നിങ്ങളും ഇതുപോലെ ചെയ്ത് നോക്ക്, എന്തായാലും ഇഷ്ടപ്പെടും. പിന്നെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
വറുത്ത് കോരി
ഉമ്മമ്മയും കൊച്ചുമോളും ചാനൽ വിജയിപ്പിക്കുക. മക്കൾ ഇതുപോലൊക്കെ ചെയ്ത് നോക്കേട്ടാ. മക്കൾക്കും കാണാനാട്ടാ, തരാൻ പറ്റില്ലല്ലോ. നമ്മൾ വഴി എവിടെയൊക്കെയുള്ള മക്കളെ അറിയില്ലല്ലോ. ആ ഉമ്മമ്മ ഒരു കഷ്ണം മാങ്ങ തിന്നോക്കട്ടെ കേട്ടാ.
മക്കൾക്ക് വേണ്ടിയിട്ട് ഗൈസ്.
അയ്യോ, അമ്മയുടെ മുഖം കാണിക്കല് തിന്നു.
ഗൈസ്, മമ്മ തിന്നുകയാണത്.
നല്ല ടേസ്റ്റ് ഉണ്ട് മക്കളെ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഗൈസ്, ഞങ്ങൾ 1K ആയാൽ ഗീവ് അവേ കൊടുക്കുന്നതാണ് മമ്മയുടെ സ്പെഷ്യൽ അച്ചാറുകൾ. ഇത് ഞങ്ങളുടെ വാക്കാണ്. അവിടെ നിൽക്കട്ടെ. അസ്സലാമു അലൈക്കും. വേറൊരു വീഡിയോയുമായി നല്ലൊരു വീഡിയോ ആയിട്ട് വരാം ഗൈസ്. നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീണ്ടും വീണ്ടും പറയുകയാണ്, സപ്പോർട്ട് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
ഞങ്ങളെ വിജയിപ്പിക്കണ്ടേ മക്കളെ? നിങ്ങളൊക്കെയല്ലേ ഞങ്ങളെ വിജയിപ്പിക്കാം.
ഞാനൊരു കൊച്ചുമോളല്ലേ?
നിങ്ങളല്ലേ. വേണ്ട, കണ്ട കണ്ട, കണ്ണിമാങ്ങ ഉപ്പിലിട്ടത്, ഇടത്തരം മാങ്ങ ഉപ്പിലിട്ടത്. എന്നിട്ട് നമ്മളത് വഴറ്റി, എണ്ണയിൽ വഴറ്റി കോരി. ഇനി അവിടെ ഇരിക്കട്ടെ, സെറ്റാവട്ടെ. ഇരുന്നിട്ട് ഇനി 4 ദിവസം കഴിഞ്ഞെടുത്താലാണ് ഇതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് അറിയുള്ളൂ. പല പല അച്ചാറുകൾ ഇട്ടിട്ടുണ്ട്, പക്ഷേ വീഡിയോയിൽ ഇട്ടിട്ടില്ല. കൊച്ചുമോൾ.